Vettikad ചന്ദ്രശേഖരനെ അവസാനമായി കാണാൻ ചെങ്ങന്നൂരിലെത്തിയത് ആയിരങ്ങളാണ്. ഇന്നലെ രാത്രി 10 മണിയോടെ വിലാപയാത്രയായി മൈനാഗത്തേക്ക് കൊണ്ടുപോയി. കോന്നിയിലാണ് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ആചാരപ്രകാരം ജഡം സംസ്കരിക്കുക. ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവത്തിനെത്തിച്ച കൊമ്പൻ ഇന്നലെ വൈകുന്നേരമാണ് ചരിഞ്ഞത്. രാവിലെ മുതൽ തീരെ അവശനായിരുന്നു ചന്ദ്രശേഖരൻ. എഴുന്നേൽപ്പിക്കാൻ പാപ്പാന്മാർ പലതവണ നോക്കിയിട്ടും നടന്നില്ല. കപ്പിയും കയറും ഉപയോഗിച്ച് ശ്രമിച്ചെങ്കിലും ആനയ്ക്ക് എഴുന്നേൽക്കാനായില്ല. വൈകുന്നേരം 4 മണിയോടെ ക്രെയിൻ ഉപയോഗിച്ച് ഉയർത്താൻ ശ്രമിക്കുന്നതിനിടയിലാണ് ആന ചരിഞ്ഞത്. ആരോഗ്യ പ്രശ്നമുള്ള ആനയ്ക്ക് വിശ്രമം നൽകാതെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എഴുന്നള്ളത്തിന് വിട്ടുകൊടുക്കുകയായിരുന്നുവെന്ന് പരാതിയുണ്ട്. ആനയ്ക്ക് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വേണ്ട പരിചരണം നൽകിയില്ല എന്നും നാട്ടുകാർക്ക് പരാതിയുണ്ട്. ഇക്കാര്യം ഹൈക്കോടതിയിലെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് മൃഗസ്നേഹികളുടെ തീരുമാനം. കൊല്ലം ജില്ലയിലെ മൈനാഗപ്പള്ളിയിലെ വെട്ടിക്കാട് ക്ഷേത്രത്തിൽ വർഷങ്ങൾക്ക് മുൻപ് നാട്ടുകാർ നടക്കിരുത്തിയതാണ് ചന്ദ്രശേഖരനെ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ രേഖകൾ പ്രകാരം ആനയ്ക്ക് 57 വയസ്സുണ്ട്. പ്രായാധിക്യം മൂലമാണ് മരണം സംഭവിച്ചത് എന്നാണ് ദേവസ്വം ബോർഡിന്റെ വിശദീകരണം. ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് അവശനായി ആനയെ എത്തിച്ചതിലും ആന ക്ഷേത്ര കോമ്പൗണ്ടിൽ വച്ച് ചരിഞ്ഞതിലും അവിടുത്തെ ഭക്തർക്ക് അമർഷമുണ്ട്.